ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു വെണ്ടയ്ക്ക ഒരു പൊരിയലായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വെണ്ടയ്ക്ക പൊരിയലെന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ കൂട്ടാം. നമുക്ക് എസ്പെഷ്യലി നമ്മുടെ ഗീ റൈസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കുമ്പോൾ കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ വെജീസിനാണെങ്കിലും നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളൊരു പ്രാവശ്യം നെയ്ച്ചോറിൻ്റെ കൂടെ അതൊന്ന് സൈഡ് ഡിഷായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. കറിയൊന്നും വേണ്ട, ഒരു അച്ചാറോ പപ്പടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ചിക്കൻ പൊരിച്ചതുപോലെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു വറവലാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു 300 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 2-3 എണ്ണമൊക്കെ മൂത്ത് പോവില്ലേ, അങ്ങനെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഇതാ ഇതുപോലെ എടുത്തിട്ട് കട്ടാക്കുക. വലുതാണെങ്കിൽ 3 എണ്ണമൊക്കെ ആക്കി ഈ നീളത്തിലെടുക്കാം. ഒരു 1-1.5 ഇഞ്ചൊക്കെ വരും കേട്ടോ. ഇത് ചെറുതായതുകൊണ്ട് ഞാൻ 2 പീസാക്കിയാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്. ഇതാ ഇനി അടുത്തത് ഇതാ ഇതുപോലെ ഇതിനെ നടുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിനെ 3 എണ്ണം ആക്കാം, നല്ല തിന്നായിട്ടിരിക്കാനായിട്ട്. ഇതുപോലെ 3 എണ്ണം ആക്കാം, അല്ലെങ്കിൽ 2 എണ്ണം ആക്കാം. വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്കതിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. എന്തായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ് ഇത്. നമുക്ക് ഫുഡിന് നെയ്ച്ചോറിനൊക്കെ ഒരു കറിയൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്ന സമയത്ത് ശരിക്കും ചിക്കനൊക്കെ കൂട്ടി കഴിക്കണം അതേ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ആക്കി നോക്കണേ. ഇതിൻ്റെ ആ സ്റ്റാർച്ച് പോകാനായിട്ട് ഇതുപോലെ ഞാനൊരു ട്രിക്ക് ഉപയോഗിക്കാറുണ്ട്. ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ എവിടെന്നോ എനിക്ക് വനിത എന്നാണോ എവിടെന്നോ ഒന്ന് കിട്ടിയൊരു ട്രിക്കാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വെണ്ടയ്ക്ക ഏത് രീതിയിലരിഞ്ഞാലും എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം തന്നെ ഇല്ല, കുഴഞ്ഞു പോകുന്നു. അപ്പോൾ ഈ അരിപ്പൊടി എടുക്കുക, ഒരു 2 സ്പൂണൊക്കെ എടുത്താൽ മതി. അതിലേക്ക് നമ്മൾ അരിഞ്ഞിടുന്ന ആ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതിങ്ങനെ ഇതിലേക്ക് ഇട്ടിട്ട് അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് അതിനെ ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്നാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റാർച്ച് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊന്ന് മെൽറ്റായി പൊക്കോളും കണ്ടോ. അതാ ഇതുപോലെ അതെല്ലാം ആക്കി നമ്മൾ അരിഞ്ഞെടുക്കുന്ന ഓരോന്നും ആ ഓരോ പാർട്ട് മാറ്റി വയ്ക്കുക. ആ ഓരോ പോർഷൻ ഉണ്ടല്ലോ, അത് മാറ്റി വയ്ക്കണം. എന്നിട്ട് ഞാൻ ഒരു ഇത് പാത്രം വെച്ചിട്ടുണ്ട്, ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇതിൽ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ പച്ചമുളകും കറിവേപ്പിലയും, നല്ല എരിവുള്ള പച്ചമുളകാണ്, ഞാൻ 1.5 കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാ ഇതുപോലെ ജൂലിക്കെട്ട് പോലെ ചെയ്ത് കൊടുക്കുക. പച്ചമുളക് വട്ടത്തിലെരിയരുത്, ജൂലിക്കെട്ട് പോലെ ഇട്ടിട്ട് നമ്മളതിലേക്ക് സവാള, നമുക്ക് സവാള കൂടുതലിടാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ സൗകര്യം പോലെ കൂടുതലിട്ടാൽ നമുക്ക് ഇതുപോലെ കുറവൊക്കെ വെണ്ടയ്ക്കാണെങ്കിലും നമുക്ക് മസാല കിട്ടും. പൊരിയലല്ലേ, നല്ല പൊരിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുക. ഇതാ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ എടുത്തു വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയല്ലേ പൊടിയിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി വെച്ചതാട്ടോ, അത് അതിൽ നിന്ന് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. സവാള ഏകദേശം ഒന്ന് വഴന്നാൽ മതി കേട്ടോ, കാരണം ഇതിൻ്റെ കൂടെ കിടക്കുമ്പോൾ ഒന്നും കൂടി നമുക്ക് വഴന്ന് കിട്ടും. എന്നിട്ട് നമ്മളിതാ ഇതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. എന്തൊരു എളുപ്പമാണെന്ന് പറയുക, കൊച്ചു കുട്ടികൾക്ക് പോലും ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ആ കട്ടിങ്ങൊക്കെ ആണെങ്കിലും ജൂലിക്കെട്ട്, പച്ചമുളക് ജൂലിക്കെട്ട് ചെയ്തിടണം കേട്ടോ. എന്നാലാണ് വട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പിടിച്ച് കടിക്കാനുള്ള സാധ്യത. ഇതാകുമ്പോൾ നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം ആ വെണ്ടയ്ക്കയുടെ ഷേപ്പ് തന്നെ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തീ കൂട്ടിയും കുറച്ചിട്ടിട്ട് പതിയെ പതിയെ അതിനൊന്ന് ഇളക്കി എടുക്കുക.
കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതാ ഞാൻ എൻ്റെ ക്യാമറ ഒന്ന് ഓഫായിപ്പോയി, സോറി. ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി കേട്ടോ, ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചോറിൻ്റെ കൂടെ കറിയൊന്നുമില്ലെങ്കിൽ ഈ മഞ്ഞൾപ്പൊടിയും കൂട്ടി അതിൻ്റെ ഒരു കോമ്പിനേഷനില്ലേ, നെയ്ച്ചോറിനാണെങ്കിലും അടിപൊളി കേട്ടോ. നമുക്കൊരു എന്തോ ഒരു ചിക്കൻ പൊരിച്ചൊരു ഫീലോ അങ്ങനെ എന്തൊക്കെയോ നമുക്ക് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കറിയില്ലാത്ത സമയത്ത് നിങ്ങളിതുപോലെ ഒന്ന് വെണ്ടയ്ക്ക ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളിതിൻ്റെ കമൻറ്റ് വാട്സപ്പിൽ കൂടെ ഇടാതെ നിങ്ങളിതിൻ്റെ കമൻറ്റ്സ് നിങ്ങൾ ഇതിൻ്റെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ അതിലിടണം കേട്ടോ. എന്നല്ല എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. എല്ലാവരും വാട്സപ്പിൽ കൂടെ പറയുമ്പം എല്ലാവർക്കും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റൊക്കെ ഒന്ന് അതിൻ്റെ കമൻറ്റ് ബോക്സിലിടണേ. ഇതാ നമുക്കൊന്ന് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഇതാ അത്യാവശ്യം ഒന്ന് മുരിഞ്ഞും വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ മഞ്ഞൾപ്പൊടിയും തേങ്ങ ഇടാൻ മറക്കരുത്. ഇനി അത് ഇട്ട് മഞ്ഞൾ തേങ്ങ ഇട്ടില്ല എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് കുറച്ച് ഒരു ക്രിസ്പിനെസ് കിട്ടാനും അതിൻ്റെ കൂടെ കടിച്ച് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിച്ച് പോകുമ്പോഴേ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ മബ്രൂക്ക്. ഇതാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ മസ്സലാമാ.